ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. വിവാഹേതര ബന്ധങ്ങൾ അഥവാ അവിഹിത ബന്ധങ്ങൾ, ഇതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ക്ഷമിക്കുക, ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. Because അത്ര സുഖകരമായിട്ടുള്ള കാര്യങ്ങളല്ല നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, കട്ട കലിപ്പ് ഫീൽ ചെയ്യും. എന്താണെങ്കിലും ശരി, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് പരമാവധി കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് അറിയിക്കാൻ ട്രൈ ചെയ്യുക. ഞാൻ എല്ലാം വായിക്കും. എനിക്ക് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് കൂടി അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് കമന്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപായിട്ട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഈ ഒരു വിവാഹേതര ബന്ധത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങൾ ഒരിക്കലും വ്യക്തിപരമായിട്ട് അതിനെ എടുക്കരുത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എൻ്റെ ചുറ്റുപാട്, എൻ്റെ ഫ്രണ്ട് സർക്കിള്, ഇവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ള അവിഹിത ബന്ധങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് എൻ്റെ പേഴ്സ്പെക്റ്റീവിലുള്ള റിയാലിറ്റിയാണ്. നിങ്ങളുടെ റിയാലിറ്റി വേറെ വേറെ ആയിരിക്കും, നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വേറെ ആയിരിക്കും. അപ്പോൾ അതുമായിട്ടൊരു ബന്ധം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളത് വ്യക്തിപരമായിട്ട് എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആവും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. ഞാൻ ഫേസ്ബുക്കിനകത്ത് ഒരു കവിത എഴുതി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രണയത്തെക്കുറിച്ചായിരുന്നു, ദാമ്പത്യത്തെക്കുറിച്ചായിരുന്നു. ഒരു പുരുഷന് രണ്ട് പെണ്ണുങ്ങൾ വേണം, ഒരുവളെ ഭാര്യ എന്ന് വിളിക്കാം, മറ്റൊരുവളെ കാമുകി എന്ന് വിളിക്കാം എന്നുള്ളൊരു കവിതയായിരുന്നു. അന്ന് ആ കവിത വായിച്ചിട്ട് കുറേ അധികം ആളുകൾ കുറേ കമന്റ് ചെയ്തു. അത് അത്യാവശ്യം വൈറലായിട്ടുള്ള കവിതയായിരുന്നു. കുറേ നെഗറ്റീവ് കമന്റ്സ് വന്നു, പോസിറ്റീവ് വന്നു. ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ഇൻബോക്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അത്തരം വിമർശനങ്ങളാണെങ്കിലും നല്ല അഭിപ്രായങ്ങളാണെങ്കിലും ഞാൻ അതെല്ലാം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ പേഴ്സ്പെക്റ്റീവ് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പം ഇത് പലരും വ്യക്തിപരമായിട്ട് എടുത്തിട്ട് അത് കാവ്യാത്മകമായ ഒരു സാധനമാണെന്നോ കവിതയാണെന്നോ മറന്നുകൊണ്ട് എന്നെ ആക്രമിക്കാൻ തുടങ്ങി. ഞാൻ എന്ന വ്യക്തിയിലേക്ക് എത്തി. ഞാൻ എന്ത് വരികൾ എഴുതിയെന്നല്ല, Anu Chandra എന്ന് പറയുന്ന വ്യക്തിയിലേക്കാണ് അവർ വന്നത്. അത് ഒരു ഘട്ടം കഴിഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ രാവിലെ ഫോണ് തുറന്ന് നോക്കുന്ന സമയത്ത് മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. എനിക്കറിയാത്ത ആരോ അയച്ച മെസ്സേജാണ്. ഞാൻ നോക്കുന്ന സമയത്ത് ഒറിജിനൽ I D ആണ്, ഫേക്ക് I D ഒന്നുമല്ല, ഒരു പെങ്കൊച്ച് അയച്ച മെസ്സേജാണ്. പുള്ളിക്കാരി മെസ്സേജ് അയച്ചേക്കുന്നു, ഒരു പാരഗ്രാഫ് സാധനം. പാരഗ്രാഫ് എന്ന് വെച്ചാൽ ചെറിയ പാരഗ്രാഫ് എന്നൊരു വൻ സാധനമാണ് അയച്ചിട്ടുള്ളത്. ഫുൾ ചീത്തവിളി, എമ്പരപ്പ് ചീത്തവിളി, ശാപം, പ്രാക്ക് എല്ലാം ഉണ്ട്. അപ്പൊ പുള്ളിക്കാരി പറയുന്നത്, നീ അനുഭവിക്കടി, നീ സമൂഹത്തിലെ ആണുങ്ങളെ തെറ്റായിട്ടുള്ള വഴിയിലേക്ക് നയിക്കുന്നു, നിന്റെ ഭർത്താവ് നിന്നെ പറ്റിക്കും, നാളെ നിന്റെ ഭർത്താവ് അയാളുടെ കാമുകിയുടെ കൂടെ പോകും, നീ വേദനിക്കും, കാലം കണക്ക് പറയുന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു കവിതയാണെന്ന് പോലും ചിന്തിക്കാതെ പുള്ളിക്കാരി എന്നെ നല്ല ചീത്ത വിളിക്കുന്നു, ശപിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്തിട്ടില്ല. സാധാരണ ഏതൊരു മെസ്സേജ് വായിക്കുന്നതും പോലെ ഞാനത് ലാഘവത്തോടു കൂടി വിട്ടു. കാരണം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ പുള്ളിക്കാരി എന്ത് അവസ്ഥയിലാണ് ഈ മെസ്സേജ് അയച്ചിട്ടുള്ളതെന്ന്. ഒന്നെങ്കിൽ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിനെ പുള്ളിക്കാരിക്ക് നല്ല സംശയമായിരിക്കും, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിരിക്കും, പാരനോയ ആയിരിക്കും. അതല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രണയബന്ധം പുള്ളിക്കാരി കയ്യോട് പിടിച്ചു കാണും. ഇതിൽ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും പുള്ളിക്കാരി ഈ പറയുന്ന പോലെ ഫ്രസ്ട്രേഷന്റെ പുറത്ത് തന്നെ ചീത്ത വിളിച്ചിട്ടുണ്ടായിരിക്കുക. നല്ല തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ ഈ ഒരു കവിത കണ്ടിട്ട് ആ ഒരു ഭ്രാന്ത് കൂടിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതൊക്കെ ഊഹിച്ച് മനസ്സിലാക്കാനൊക്കെ നമുക്ക് പറ്റും. പക്ഷെ ഇതിൽ പ്രശ്നം എന്താണെന്നറിയോ? ഈ വായിക്കുന്ന മെസ്സേജ് കാണുന്ന എനിക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യില്ല, ഞാനത് വിട്ട് കളയും. പക്ഷെ ഈ ആലോചിച്ച് നോക്കി, ഓപ്പോസിറ്റ് മെസ്സേജ് അയക്കുന്ന ആള് കുത്തിയിരുന്ന് പാരഗ്രാഫ് അയക്കുമ്പോൾ അയാൾക്ക് എന്തോരം ടൈം വേസ്റ്റ് ആവുന്നുണ്ട്, അയാൾക്ക് എന്തോരം എനർജി വേസ്റ്റ് ആവുന്നുണ്ട്. ഈ ടെമ്പർ തെറ്റിയിട്ട് ഇമ്പൾസീവായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അയാളുടെ ഹെൽത്തിനെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്. എനിക്ക് നഷ്ടങ്ങളൊന്നുമില്ല. സോ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളുടെ ഹെൽത്തിനൊന്നും ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഇതിനൊന്നും വ്യക്തിപരമായിട്ട് കാണാതിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വിഷയമായിട്ടുള്ള അവിഹിതത്തിലേക്ക് വരാം. അവിഹിതം എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് ആദ്യം പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാം. എന്തുകൊണ്ടാണ് ഇവിടെ അവിഹിതങ്ങൾ കൂടി വരുന്നത് എന്നതിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളെ കുറിച്ച് പറയാം. ഈ വിഹിതമായിട്ടുള്ള കാര്യത്തിൽ എന്താണ്ട് ഏതാണ്ടൊക്കെ നടക്കുമ്പോഴാണല്ലോ അവിടെ അവിഹിതം ഉണ്ടാകുന്നത്, അതാണല്ലോ വെപ്പ്. അപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്ന സംഭവമുണ്ട്. ദമ്പതികൾ ജീവിക്കുന്നു, പൊതുസമൂഹം അംഗീകരിച്ച് ദമ്പതികൾ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നത് പുറത്തുനിന്ന് നോക്കി കാണുന്ന നമ്മൾക്ക് അങ്ങനെ തോന്നുകയാണ്. ലീഗലി ആയിരിക്കാം, അല്ലായിരിക്കാം, ലിവിങ് ടുഗദർ ആയിരിക്കാം, എന്തായാലും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവർ ദമ്പതികളാണ്. അങ്ങനെ ജീവിക്കുന്നവർക്കിടയിലേക്ക് പെട്ടെന്ന് ആ ഒരു ഭാര്യ അറിയാതെ ഭർത്താവിനോ ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കോ രഹസ്യമായിട്ടുള്ള ഒരു ബന്ധം തുടങ്ങുകയാണ്. അത് ചിലപ്പോൾ മെന്റലി ആയിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കലി ആയിരിക്കാം. ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ അറിയാണ്ട് അല്ലെങ്കിൽ സമൂഹം അറിയാണ്ട് ആ ബന്ധം കൊണ്ട് നടക്കുമ്പോഴാണ് അത് അവിഹിതമായിട്ട് മാറുന്നത്. ഇന്ന് ഈ ഇത്തരം അവിഹിതങ്ങളുടെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്. അതിന്റെ കാരണമായിട്ട് വരുന്നത് ടെക്നോളജിയുടെ ഒരു വളർച്ചയാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ട്വിറ്റർ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധ്യത കൂടി. മനുഷ്യർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി വന്നപ്പോൾ ഇത്തരം ബന്ധങ്ങൾ ഇങ്ങനെ തുറന്നു പറഞ്ഞു, അത്തരം ബന്ധങ്ങൾ വളർന്നു വന്നു. പണ്ട് ഈ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഫ്രണ്ട്സൊക്കെ കുറെ കാലം കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം കുട്ടികളൊക്കെ ആയിട്ട് പിന്നെ വല്ല ഗെറ്റ് ടുഗദർ ഒക്കെ വരുമ്പോൾ വീണ്ടും കണ്ടുമുട്ടുന്നു. ആ പണ്ടത്തെ പ്രണയം പിന്നെ വാട്സപ്പ് ത്രൂ ആയിരിക്കും, ഇവർ നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്യുക, അത് അവിഹിതമായിട്ട് വളരും. അങ്ങനെ ഒരുപാട് സാധ്യതകൾ അവിഹിതത്തിനുണ്ട്. പക്ഷെ നമ്മുടെ സൊസൈറ്റിക്ക് ഒരു പ്രശ്നമുണ്ട്. സ്ത്രീകളുടെ അവിഹിതമായിരിക്കുമ്പോൾ സൊസൈറ്റി എപ്പോഴും അത് വളരെ മോശമായിട്ടാണ് കാണുക. അവള് മോശക്കാരിയാണ്, അവൾ പോക്ക് കേസാണ്, അവൾക്ക് കഴപ്പാന്നൊക്കെ പറയും. പക്ഷെ പുരുഷന്മാരുടെ പ്രണയമാണെങ്കിൽ അത് ഭയങ്കര ഹീറോയിസ് ആണ്, അവൻ കിടിലനാണ്, അവൻ പൊളിയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ട് ചെയ്യും. ആ ഒരു ജെൻഡർ വ്യത്യാസം കൃത്യമായിട്ട് ഇവിടെയും പ്രകടമാവുന്നുണ്ട്. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കും എന്നാണ് സിമ്പിളായിട്ട് പറയാനുള്ളത്. അതേപോലെ തന്നെ ഈ അവിഹിതത്തെ പുറമേ നിന്ന് ആ ഒരു ബന്ധത്തിൽ നിൽക്കുന്ന വ്യക്തികളല്ലാതെ പുറമേ നിന്ന് നോക്കി കാണുന്ന വ്യക്തികളൊക്കെ അതിനെ ഒരു ഫിസിക്കൽ നീഡിന്റെ അടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത്. അവിടെ ഒരു മാനസികമായിട്ടുള്ള ഐക്യമുണ്ട്, അത്തരം ചിന്തകളൊന്നും ഉണ്ടാവുന്നില്ല. ഏത് അവസരത്തിലാണ് ഏത് ഘട്ടത്തിലാണ് ഇവർ ഈ അവിഹിത ബന്ധം തുടങ്ങിയത് പോലുള്ള ചിന്തകളൊന്നും അവിടെ നടക്കുന്നില്ല. അത്തരം ബന്ധങ്ങൾ തുടങ്ങാനുള്ള ആ ഒരു സാഹചര്യം, അവർ സഞ്ചരിച്ച വഴികൾ, അതിലൂടെയൊക്കെ നമുക്ക് മനസ്സുകൊണ്ടെങ്കിലും സഞ്ചരിക്കാൻ പറ്റും. പക്ഷെ ആർക്കും അതിന് താല്പര്യമില്ല എന്നുള്ളതും വേറൊരു വസ്തുതയാണ്.
എന്തായാലും ഈ കൂടി വരുന്ന അവിഹിതത്തെ കുറിച്ച് ഞാൻ ഒരിക്കൽ എൻ്റെ ഫ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞ സമയത്ത് അവൾ പറഞ്ഞു അങ്ങനെ ഇവിടെ അവിഹിതങ്ങളൊന്നും ഇല്ലാന്ന്. അവൾ സമ്മതിക്കുന്നില്ല. പിന്നീട് ഒരുപാട് പേരോട് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ഇതേപോലെ അവിഹിതങ്ങൾ ഇവിടെ കുറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നൊക്കെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഇവരൊക്കെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളാണെന്ന്. അവർക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല. അവർ ഈ വീട് കുടുംബം എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് ചിന്തിക്കുന്നില്ല, ലോകത്ത് എന്താ നടക്കുന്നതെന്ന് അറിയുന്നില്ല. അതുകൊണ്ടാണ് ഇവരിത് പറയുന്നത്. പിന്നെ ചില പെൺകുട്ടികളുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് ഞാനല്ലാണ്ട് വേറൊരു പെണ്ണില്ല, വേറൊരു പെണ്ണിന്റെ മുഖത്തേക്ക് പുള്ളി നോക്കില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന, ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന, വാദിക്കുന്ന പെൺകുട്ടികളുണ്ട്. പക്ഷെ അങ്ങനെ വാദിക്കുന്ന പെൺകുട്ടികളുടെ പാർട്ട്നേഴ്സ് പോലും അപ്പുറത്ത് പോയിട്ട് ഫ്ലേർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷെ നമുക്ക് ഈ പെൺകുട്ടികളുടെ അടുത്ത് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വിഷയം എന്തുകൊണ്ടാണ് ഈ അവിഹിത ബന്ധങ്ങൾ ഇങ്ങനെ ക്രമാതീതമായിട്ട് കൂടി വരുന്നത്? അപ്പൊ ഒന്ന് ടെക്നോളജിയുടെ വളർച്ചയാണ്. പിന്നെ ഇതിനൊരു അടിസ്ഥാന കാരണം ഉണ്ടായിരിക്കില്ല. ആ കാരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഇംഗ്ലീഷിലൊരു ഫ്രേസ് ഉണ്ട്, ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്നാണ്. പരിചയം അവജ്ഞയെ വളർത്തുന്നു പറയും. അതായത് നമ്മളൊരു വ്യക്തിനെ ഒരുപാട് അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയോട് താല്പര്യം കുറഞ്ഞു വരും. അതെങ്ങനെ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ പ്രണയം തുടങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വളരെ മനോഹരമായിരിക്കും. ഈ അടിവയറ്റുന്ന പൂമ്പാറ്റകളൊക്കെ പറക്കുന്ന ബട്ടർഫ്ലൈ ഫീലൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥയായിരിക്കും തുടക്കത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കുക. ഭയങ്കര മനോഹരമായിട്ടുള്ള പ്രണയം പുറമേ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് പോലും കൊതിയാവും. പക്ഷേ ഈ പ്രണയിക്കുന്ന ആൾക്കാർ കുറച്ച് കാലം കഴിഞ്ഞ് ഇവരിങ്ങനെ കൂടുതൽ അടുക്കുന്നു, മെന്റലി ഫിസിക്കലി അടുത്ത് വരുന്നു, ഇവർ ദാമ്പത്യം സ്റ്റാർട്ട് ചെയ്യാണ്. ദാമ്പത്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? പതിയെ പതിയെ അവര് ഒരുപാട് അടുത്തറിയും. അപ്പൊ ഈ പ്രണയിക്കുന്ന സമയത്ത് മനുഷ്യർക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അവരെപ്പോഴും നല്ല ഗുണങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. ഓപ്പോസിറ്റുള്ള വ്യക്തിയെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്റെ ഉള്ളിലെ നല്ല സ്വഭാവങ്ങൾ മാത്രം പുറമേ കാണിക്കും. അത് കാണുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഇയാളോട് ഭയങ്കര സ്നേഹം തോന്നും, ബഹുമാനം തോന്നും. ആ ഒരു ബഹുമാനമൊക്കെ പ്രകടമാക്കും. പ്രകടമാക്കുമ്പോൾ ഇയാൾക്ക് വളരെ സന്തോഷം തോന്നും, പരിഗണനയൊക്കെ കിട്ടുമ്പോൾ ആ സന്തോഷം കൂടും. അപ്പം ഇയാളുടെ ഉള്ളിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു വൃത്തികെട്ട മനുഷ്യനുണ്ടായിരിക്കും. ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ള വൃത്തികെട്ട മനുഷ്യനെ ഹൈഡ് ചെയ്തിട്ടാണ് ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് നല്ല സ്വഭാവങ്ങൾ കാണിക്കുന്നത്. എന്നാൽ ദാമ്പത്യമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ രണ്ടുപേരും ഒരു വീടിനകത്തൊരു റൂമിനകത്ത് എത്തുന്ന അവസ്ഥ വരുമ്പോൾ എത്ര ശ്രമിച്ചാലും ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഹൈഡാക്കി വെച്ച ആ വൃത്തികെട്ട സ്വഭാവങ്ങൾ പുറത്തെടുക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ പതിയെ അത് പുറത്തേക്ക് എടുക്കുന്നു. പുറത്തെടുത്ത് കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അത് സഹിക്കാൻ പറ്റില്ല. ചിലപ്പോൾ രണ്ടുപേരും ഇങ്ങനെ തന്നെയായിരിക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ് മോശം സ്വഭാവങ്ങൾ ആഫ്റ്റർ മാരേജ് ആയിരിക്കും പ്രകടമാക്കുക. അതോടെ ഫൈറ്റ് തുടങ്ങി അടിയും പിടിയും ബഹളവും തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധത്തിന്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പോഴേക്കും എന്താവും, കുടുംബം ചുറ്റുപാട് വന്നു, മക്കൾ വന്നു, അവിടെ പിന്നെ ഉത്തരവാദിത്തമാണ് ഉണ്ടാവുക. ആ ഒരു പ്രണയം എന്ന് പറഞ്ഞ സാധനമൊക്കെ നഷ്ടപ്പെട്ടു. കാരണം മനുഷ്യന്മാർ തമ്മിൽ പൂർണ്ണമായിട്ടും അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അങ്ങേയറ്റം അംഗീകരിക്കും, അല്ലെങ്കിൽ അങ്ങേയറ്റം വെറുക്കും. ഇതിലേതെങ്കിലും ഒന്നാ സംഭവിക്കുക. പക്ഷെ ഇവിടെ ഭൂരിപക്ഷമായിട്ട് കിടക്കുന്നത് വെറുപ്പായതുകൊണ്ട് ഏറ്റവും അധികം ആളുകളിലേക്ക് ഈ വെറുപ്പാണ് സ്പ്രെഡ് ആവുക. അങ്ങനെ ഈ കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരു ബാധ്യത പോലെ എന്ത് ചെയ്യും, ചുറ്റുപാടിനെയൊക്കെ മാനിച്ചുകൊണ്ട് കൊണ്ട് നടക്കേണ്ട അവസ്ഥ വരും. ആ സിറ്റുവേഷനിൽ എന്താ ചെയ്യുക, പിന്നെ രണ്ട് ബന്ധങ്ങൾക്കിടയിലും ഭാര്യ ആവട്ടെ ഭർത്താവട്ടെ മക്കളൊക്കെ അതിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ടാവും. അപ്പൊ അവർക്കിടയിൽ ഉത്തരവാദിത്വം നിറയും, ബാധ്യതകളും കുടുംബത്തിന്റെ ബാധ്യതകളും. പിന്നെ അവിടെ ബാക്കിയാവുന്നത് പ്രണയമല്ല, ആ ഒരു ബാധ്യത നിറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്വം വന്ന് നിറഞ്ഞിട്ടുള്ള ഒരു സ്നേഹമാണ് ഉണ്ടാവുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ മനുഷ്യർ പോകുമ്പോൾ മനുഷ്യർക്ക് ഒരു വറ്റി വരേണ്ട ഫീൽ ആവും. ഒരിക്കലും ഈ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ഭാര്യയെ നോക്കിയിട്ട് ഇവർക്ക് ആ പ്രണയം ഫീൽ ചെയ്യില്ല, അടിവയറ്റിൽ ആ ബട്ടർഫ്ലൈ വരില്ല, അല്ലെങ്കിൽ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെ കണ്ടിട്ടും ഇതൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ ഉത്തരവാദിത്വം കംപ്ലീറ്റ് വരുന്നു. അതിനിടയ്ക്ക് മനുഷ്യർക്ക് ആ വറ്റി വരണ്ടിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയെ അതിജീവിക്കണം, അവർക്ക് വീണ്ടും പരിഗണിക്കപ്പെടണം, ബഹുമാനിക്കപ്പെടണം, സ്നേഹിക്കപ്പെടണം എന്നുള്ള ഫീൽ വരും. ആ ഒരു ബട്ടർഫ്ലൈ ഫീൽ കിട്ടാൻ വേണ്ടി അവരെന്ത് ചെയ്യും? പുറമേ നിന്ന് എന്ത് ചെയ്യും? ഒരു ബന്ധം കണ്ടെത്തും. ആ ബന്ധം കണ്ടെത്തുമ്പോൾ ദാമ്പത്യത്തിലെ കലഹങ്ങളെ കുറിച്ചും പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഷെയർ ചെയ്യും, എല്ലാം ഷെയർ ചെയ്യും. പക്ഷെ അവിടെ ഫിഫ്റ്റി പെർസെന്റേജ് നല്ല സ്വഭാവങ്ങൾ മാത്രമേ അടുത്ത ബന്ധത്തിൽ ഇവർ കീപ്പ് ചെയ്യുള്ളൂ. അത് പിന്നെ ബാക്കി ആ ഫിഫ്റ്റി പെർസെന്റേജ് മോശം സ്വഭാവങ്ങൾ കാണിക്കേണ്ട അവസ്ഥ വരുന്നില്ല. അത് അവിഹിതമാണ്, അവിടെ പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തേണ്ട സാഹചര്യം വരുന്നില്ല. അപ്പൊ ആ അവിഹിതം വളരെ മനോഹരമായിട്ട് ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഇവർ നല്ല സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് എന്താവും? അയാളോട് സ്നേഹം തോന്നും, പരിഗണിക്കാൻ തോന്നും, അയാളോട് ബഹുമാനം തോന്നും, അതൊക്കെ പ്രകടമാക്കും. അപ്പൊ ഇയാൾക്കും ആ ഒരു ചെറിഷ് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരിക്കും. ഇതാണ് അവിഹിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പം പല സ്ത്രീകളും ഭർത്താക്കന്മാരോട് സ്നേഹം കിട്ടാനായിട്ടാണ് പലപ്പോഴും അവിഹിതമായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻസ് അല്ലെങ്കിൽ ഒളിച്ചോടി പോകുന്നത്. കാരണം എന്താണ്? ഭർത്താക്കന്മാരെ അടുത്തറിഞ്ഞിട്ട് ഇവന്മാരെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ടായിരിക്കും. ഇത്രയും നെഗറ്റീവായിട്ടുള്ള കുറേ സ്വഭാവങ്ങൾ കാണുമ്പോൾ ഇവർക്ക് മടുക്കും, വെറുക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യും? കുറച്ചും കൂടി നല്ല സ്വഭാവങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് മറ്റൊരു വ്യക്തിയിലേക്ക് പോവും, അയാളുമായിട്ട് സ്നേഹത്തിലാവും, അയാളുടെ പരിഗണനയൊക്കെ ആഗ്രഹിക്കും. അതങ്ങനെ ബന്ധങ്ങൾ പോകുന്നുണ്ട്. അത് സ്ത്രീകളുടെ കാര്യത്തിലല്ല, പുരുഷന്മാരുടെ കാര്യത്തിലാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഇതിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈ അവിഹിതത്തിന്റെ കാര്യത്തിൽ സ്ത്രീകളുടെ എണ്ണം വളരെ കുറവായിരിക്കും, പുരുഷന്മാർക്കായിരിക്കും അവിഹിതം കൂടുതലായിട്ടുണ്ടായിരിക്കുക. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ സ്ത്രീകളെ സൊസൈറ്റി പണ്ടേക്ക് പണ്ടേ പഠിപ്പിച്ച സംഭവമാണ് അടങ്ങി ഒതുങ്ങി ജീവിക്കുക, കുലസ്ത്രീ സങ്കല്പം. അപ്പൊ അവരത് പ്രാക്ടീസ്ഡ് ആണ്. അവർ പ്രാക്ടീസ് ചെയ്യപ്പെട്ടത് കാരണം അവരെന്ത് ചെയ്യും? ആ ഒരു സങ്കല്പത്തിൽ തന്നെ മാക്സിമം സന്തോഷം കണ്ടെത്താൻ ട്രൈ ചെയ്യും, വേറെ ബന്ധങ്ങൾ തെരഞ്ഞു പോവില്ല. എന്നാൽ അതേസമയം തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന സദാചാര സങ്കല്പത്തിന്റെ ഭാഗമല്ല, അവർ ഈ പറയുന്ന ഒന്നിനും കീഴ്പ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരല്ല. അപ്പൊ അവർക്ക് അങ്ങനത്തെ ഇമോഷണൽ സൈഡോ കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ മൊറാലിറ്റി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇല്ലാത്തത് കാരണം ഇവർ ഇത്തരം ബന്ധങ്ങൾ വീണ്ടും വീണ്ടും തേടി പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ഇതിന്റെ ഒരു അടിസ്ഥാനമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ സംഭവിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരിക്കലും ഒന്നിക്കില്ല എന്ന് ഉറപ്പുള്ള വ്യക്തികൾക്കിടയിൽ നമ്മൾ നമ്മുടെ വ്യക്തിത്വം എന്താണോ അത് പൂർണ്ണമായിട്ട് പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഫിഫ്റ്റി പെർസെന്റേജ് കാണിച്ചാൽ മതി. ആ ഫിഫ്റ്റി പെർസെന്റേജ് കാണിക്കുമ്പോഴാണ് പലപ്പോഴും ബന്ധങ്ങൾ വളരെ മനോഹരമായിട്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് അവിഹിതങ്ങൾ മനോഹരമായിട്ട് പോകുന്നതും വിവാഹ ബന്ധങ്ങൾ പലപ്പോഴും പൂർണ്ണമായിട്ട് പ്രകടിപ്പിക്കുന്നത് കൊണ്ടാണ് തകർന്നു പോകുന്നതും. ഈ അവിഹിതത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഉണക്കമീൻ പോലെയാണെന്ന്. അത് ചുറ്റുമുള്ളവരിൽ മൊത്തം നാറിക്കഴിഞ്ഞാലും അത് കഴിക്കുന്നവർക്ക് ഭയങ്കര ആസ്വാദികരമായിരിക്കും. അപ്പൊ ഈ സ്വഭാവങ്ങളെല്ലാം സ്വഭാവ ഗുണങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര ആസ്വാദികരമായിരിക്കും ഈ അവിഹിത ബന്ധം. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു ബന്ധവുമായിരിക്കും. സോ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ പറ്റി പറയുന്നത്. ഒരുപാട് അടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് അകലേണ്ടി വരും. പിന്നെ നമ്മുടെ ജോജു ജോർജ് ഈ അടുത്ത് റിലീസ് ചെയ്തിട്ടുള്ള നാരായണീന്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, റിലേഷൻഷിപ്സ് ആർ എഫമറൽ എന്നാണ് പറയുന്നത്. ബന്ധങ്ങൾ താൽക്കാലികമാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പം ഇവിടെയും എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്, റിലേഷൻഷിപ്സ് ആർ എഫമറൽ ആണ്, അത് താൽക്കാലികമാണ്, അതിന്റെ മനോഹാരിത താൽക്കാലികമായിട്ട് നിലനിൽക്കുന്നതാണ്. പക്ഷെ വേറൊരു സംഭവമുണ്ട്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു പങ്കാളിയിൽ വളരെ കാലങ്ങളായി ജീവിക്കുന്ന, സന്തോഷം കണ്ടെത്തുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന് പറഞ്ഞാലും റിലേഷൻഷിപ്സ് ആർ എഫമറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം തുല്യമാണ്. ഒരുപാട് അടുത്ത് കഴിഞ്ഞാൽ അവജ്ഞ വളരും. അപ്പൊ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഭാര്യ ആവട്ടെ ഭർത്താവാകട്ടെ ആരായാലും ശരി, അവർ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആണെന്ന് വിചാരിക്കരുത്. നിങ്ങളറിയാത്ത പല പകൽ കഥകളും അവർക്കുണ്ടായിരിക്കും, നിങ്ങളറിയാത്ത പല പ്രണയ കഥകളും അവർക്കുണ്ടായിരിക്കും.